ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സുലൈമാൻ പരപ്പനങ്ങാടിയാണ്. ഞാൻ ഇന്ന് സിമൈസ്മ അൽ ചെറിയാൻ എന്ന ഭാഗത്ത് കൂടി അങ്ങനെ ഒരു സന്ദർശനം നടത്തിയപ്പോൾ അവിടെ ഒരു ചെറിയ രൂപത്തിലുള്ളൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടിങ്ങനെ പോയതാണ്, എന്തെങ്കിലും സാധനം മേടിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇതാണ് അവസ്ഥ. കുഴപ്പമില്ല, ഒരുപാട് സാധനങ്ങൾ, പല ആ, നാട്ടിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ചെറിയ പൈസക്ക് കിട്ടാവുന്ന വലിയ വലിയ സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല. വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ കരുതി പല സ്ഥലത്തേക്കും ലാത്തി നോക്കുമ്പോൾ നമുക്ക് പറ്റിയ, നമ്മളെ ഷോപ്പിലേക്ക് പറ്റിയ സാധനങ്ങളൊന്നുമില്ല. അവിടെ പോയപ്പോൾ ഷോപ്പിനെക്കാട്ടിയും വില ജാസ്തിയാണ് എനിക്ക് തോന്നിയത്. എന്നാലും രണ്ട് മൂന്ന് ഐറ്റംസ് സാധനം വാങ്ങണം എന്നൊക്കെ അങ്ങനെ വിചാരിച്ച് നോക്കി നോക്കി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ഫാൽക്കൻ്റെ മെയിനായിട്ടുള്ള ഫാൽക്കൺ സാധനങ്ങൾ, പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണ സാധനം എന്ന് പറഞ്ഞാൽ അച്ചാറ്, അതുപോലെ പിന്നെ ഗാവ പൗഡർ, ചായപ്പൊടി, അങ്ങനത്തെ ഹലുവ, ഈത്തപ്പഴം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ബുർഗി. ബുർഗി എന്ന് പറഞ്ഞാൽ ഫാൽക്കൻ്റെ തൊപ്പി. ഓക്കെ, അപ്പോൾ അത് കണ്ടുവച്ചോളി, നിങ്ങൾക്ക് ആവശ്യം വരില്ല, അതുകൊണ്ട് വാങ്ങും വേണ്ട. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് എന്താ ഉണ്ടാവുകയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ സാധനം ഞാനൊരു മൂന്നാലെണ്ണം വാങ്ങിക്കണം കേട്ടോ. ഈ സാധനം കാക്കനെ വെടിവെക്കാൻ പറ്റുന്ന സാധനമാണ്. അത് കുട്ടികളെ പറ്റിക്കാൻ പറ്റിയ സാധനമാണ്. അതൊരു നാലെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിയത്. മറ്റവൻ്റെ അടുത്ത് നിന്ന് നല്ല റേറ്റാണ്, അവൻ അൻപത് റിയാലാണ് പറഞ്ഞത്. അപ്പം ഞാൻ നല്ല അവിടെ നിന്ന് എസ്കേപ്പായി. എന്നിട്ട് ഇവിടെ വന്ന് കണ്ട് ഞാൻ സാധനം വാങ്ങി. ഓൻ എനിക്ക് മുപ്പത് റിയാലിന് തന്ന്. ഇപ്പം ആളുകൾ വന്ന് തുടങ്ങണുള്ളൂ. ഞാൻ കുറച്ച് നേരത്തെ തന്നെ പോയത് എന്തിനാന്ന് വെച്ചാൽ ചുളി വിലക്ക് എനിക്ക് സാധനം വാങ്ങാം എന്നുള്ള നിലക്കാണ്. പക്ഷെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും അവിടെ ഇല്ല. ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊരാഴ്ച കൂടി ഉണ്ടാകും എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഇതുവരെ ഉണ്ടാകും സമയം. പാത്രങ്ങളും അത്തറുകളും എല്ലാ സാധനങ്ങളും ഉണ്ട്.
കാശുള്ളവനക്ക് എല്ലാം കൊണ്ടുപോകാം, കാശില്ലാത്തവനക്ക് നോക്കി നടന്ന് പോവാം. കാഴ്ചകൾ കാണാനുള്ള രസമാണ്. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് സാധനങ്ങളൊന്നും വാങ്ങൽ നിർബന്ധമൊന്നുമില്ല, എന്നാലും പോയി നല്ല രസമാണ് കാണാനൊക്കെ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ, ഞാൻ പോയ സമയത്ത് വല്ലാതെ ആളില്ല. ഞാനൊരു പത്ത് പതിനൊന്നര മണിക്കാണ് പോയത്. പക്ഷെ രാത്രിയാകുമ്പോൾ നല്ല തിരക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല കച്ചവടമൊക്കെ നടക്കുന്ന സ്ഥലം തന്നെയാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ ഒരുമിച്ച് എല്ലാ സ്ഥലത്തും ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഖത്തറിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങാനുണ്ടെങ്കിലൊക്കെ വന്നോളി. ഏഹ് എൻ്റെ ഈ വീഡിയോ കണ്ടും കണ്ട് പിന്നെ സാധനം വാങ്ങാൻ പോയാൽ തീർച്ചയായിട്ടും പിന്നെ അവരെന്തെങ്കിലും വില കുറയ്ക്കും എന്നാരും വിചാരിക്കണ്ട. ഈ സാധനം ഒന്ന് വാങ്ങണം എന്ന് എനിക്ക് ഉണ്ടേനി, പക്ഷെ കാശില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വിലയും ചോദിച്ചില്ല. അപ്പം അങ്ങനെ അങ്ങോട്ട് അവിടുന്ന് പോകാനുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ എൻ്റെ മുഖം ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് എനിക്കെൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് പേടിച്ച് ഞാൻ തന്നെയാണോന്ന്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പം ഞാനാണ്. അപ്പം ഞാൻ പിന്നെ പോകാനുള്ള പരിപാടിയാണ്. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം ഞാൻ എൻ്റെ വണ്ടിയാണത്. ഏഹ് അപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് ഇനിയിപ്പം ഞാൻ പോകും. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, നല്ല മഴ വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഖത്തറിൽ ആദ്യമായി മഴ പെയ്താൽ ആദ്യമായി വീഡിയോ എടുക്കുന്നത് ഞാനായിരിക്കും. Good bye.
Tales only the fool.